നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് പല്ലിന്റെ ആരോഗ്യത്തെക്കുറിച്ചിട്ടുള്ളതാണ്. പല്ലിൽ വിവിധ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാം. എല്ലാവരും ബുദ്ധിമുട്ടുന്ന ഒരു പ്രധാന പ്രശ്നം തന്നെയാണ് കേട് പല്ലിന്റെ ബുദ്ധിമുട്ടുകൾ വരിക എന്നുള്ളത്. ഇതിനോടനുബന്ധിച്ച് തന്നെ വേദനകൾ വരാം, മോണകളിൽ നീർക്കെട്ടുകൾ വരാം, മോണയിൽ നിന്നും രക്തം വരുന്ന കണ്ടീഷൻസ് വരാറുണ്ട്. അതുപോലെ തന്നെ മഞ്ഞക്കറ അമിതമായിട്ട് വരുന്നവരും ഉണ്ടാവാം. പലപ്പോഴും നമുക്ക് സ്ഥലങ്ങളിലൊക്കെ തന്നെ നമുക്ക് ചിരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരും ഉണ്ടാവാം ഈ ഒരു പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ. അതുപോലെ തന്നെയാണ് വായ്നാറ്റത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നവരും. അപ്പൊ ഇങ്ങനെയുള്ള പല്ലിൻ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ മോണ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ നിത്യവും ഉപയോഗിക്കാൻ കഴിയുന്ന, നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടൂത്ത് പൗഡറാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ പല്ലുകൾക്ക് വേഗത്തിൽ തന്നെ കേടുവരുന്നത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ മധുരമുള്ള ആഹാരങ്ങൾ കഴിച്ചതിന് ശേഷം ഈ മധുരത്തിനോടൊപ്പം തന്നെ നമുക്ക് ചില ബാക്ടീരിയാസും വരാറുണ്ട്. അപ്പൊ ഈ ബാക്ടീരിയാസ് ഒക്കെ തന്നെ പല്ലിലെ പറ്റിപ്പിടിച്ചിരിക്കുകയും ഇത് പുറത്തു പോകാതിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ പല്ല് ക്ലീൻ ചെയ്യാൻ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പക്ഷെ ബാക്ടീരിയ പൂർണ്ണമായിട്ടും അതിൽ നിന്ന് വിട്ടുപോകുന്നില്ല. ഇങ്ങനെ ഈ ബാക്ടീരിയ അമിതമായിട്ട് ഇരുന്നിരുന്ന് അവിടെയൊക്കെ തന്നെ ഒരു മഞ്ഞക്കറ പോലെ ഉണ്ടാവും. നിങ്ങൾക്ക് പല്ലിന്റെ ഉള്ളുകളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും, നമ്മുടെ ആ ഒരു മോണയുടെ അടുത്ത ഭാഗങ്ങളിലായിട്ട് മഞ്ഞക്കറ പോലെ പറ്റിപ്പിടിച്ചിട്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പൊ ഇത് അമിതമായിട്ട് കൂടിക്കൂടി വരുന്ന സമയത്ത് ഇവിടുത്തെയുള്ള ഇനാമൽ നഷ്ടപ്പെടുകയും അതുപോലെ തന്നെ അവിടെ ഒരു ക്യാവിറ്റി രൂപപ്പെടുക അല്ലെങ്കിൽ ഒരു കുഴി പോലെ ആയി അവിടെ കേട് പല്ലിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായി വരിക എന്നുള്ളതാണ് പ്രധാനമായിട്ടും പല്ലിനെ നമുക്ക് കേടാക്കുന്ന രീതി എന്ന് പറയുന്നത്. അപ്പൊ ഇതിലൂടെ നമുക്ക് ഈ ബാക്ടീരിയ നശിക്കുന്നില്ല. ഇത് നമുക്ക് ക്രമാതീതമായിട്ട് നമുക്ക് മോണകൾക്ക് വേദനകൾ വരാം, മോണയിൽ നിന്ന് രക്തം വരുന്ന കണ്ടീഷൻസ് വരാറുണ്ട്. ഇത് അമിതമായി വരികയും നമ്മൾ ശ്രദ്ധിക്കാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ പല്ലുകൾക്ക് ചില ഇളക്കങ്ങൾ, പല്ലിന് ബലക്കുറവ് തോന്നിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് പല്ല് പൊട്ടിപ്പോകുന്ന കണ്ടീഷൻസും ഉണ്ടാവാറുണ്ട്. ഇത് നമ്മൾ ഉള്ളിലും നമുക്ക് കാൽസ്യക്കുറവിന്റെ പ്രശ്നങ്ങൾ കൊണ്ടും അതുപോലെ പുറമേ നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ ഈ ഒരു ഓറൽ ഹൈജീൻ കീപ്പ് ചെയ്യാതെ നിൽക്കുന്നതിലൂടെ അതുപോലെ ഈ ഒരു ബാക്ടീരിയാസ് ഒന്നും പൂർണ്ണമായിട്ടും പോകാത്തത് മൂലമാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പം നമുക്ക് പൊതുവെ ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ഡെന്റിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുകയും അവർ പറയുന്ന ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുകയും അതുപോലെ തന്നെ അവർ പറയുന്ന ചില ട്രീറ്റ്മെന്റ്സുകൾ, നമുക്ക് ക്ലീനിങ് ട്രീറ്റ്മെന്റ്സ് അല്ലെങ്കിൽ സ്കെയിലിംഗ് ട്രീറ്റ്മെന്റ്സ് നമ്മൾ ചെയ്യാറുണ്ട്, മഞ്ഞ കാര്യങ്ങൾ കറകളൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഫില്ല് ചെയ്യാറുണ്ട് കേടുപല്ലുകളിൽ. പക്ഷെ ഒരു 2-3 മാസം കഴിയുമ്പോഴേക്കും വീണ്ടും ഇത് റിപ്പീറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നമുക്കൊരു പെർമനന്റ് സൊല്യൂഷനായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പ്രശ്നങ്ങൾ എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ അങ്ങനെ കുറയ്ക്കാൻ സഹായകരമാകുന്ന ഇൻഗ്രീഡിയൻസുകളാണ് ഇന്നത്തെ ഈ ഒരു പൽപ്പൊടിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്കിന്ന് ഈ ഒരു പൽപ്പൊടിയുടെ പ്രിപ്പറേഷൻ എങ്ങനെയാണ്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസുകളാണ് ഇതിനാവശ്യമായിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കാം. പ്രധാനമായിട്ടും 5 ചേരുവകളാണ് വരുന്നത്.
അതുപോലെ ഇതിലേറ്റവും ആദ്യം വരുന്നത് ഞാവൽപ്പഴത്തിന്റെ കുരുവാണ്. ഞാവൽപ്പഴം എന്ന് പറയുന്നത് തന്നെ ഒരുപാട് ആന്റി ഓക്സിഡന്റുകൾ ഉള്ളതാണ്, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. ഞാവൽപ്പഴത്തിന്റെ കുരുവിൽ രണ്ട് പ്രധാന ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഒന്ന് പോളിഫിനോളും മറ്റൊന്ന് ജാമ്പോലിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആന്റി ഓക്സിഡന്റ് ആണ്. ഇത് രണ്ടും തന്നെ നമ്മുടെ കേട് പല്ലുകളിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അകറ്റി കേടുപല്ലിന്റെ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടി സഹായകരമാവുകയും ഒപ്പം തന്നെ ബ്ലീഡിങ് ഗംസിന്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മോണയിൽ നിന്നും ഉണ്ടാവുന്ന രക്തം വരുന്ന കണ്ടീഷൻസ് ഒക്കെ തന്നെ മാറ്റാൻ വേണ്ടി ഏറെ ഗുണപ്രദമാകുന്നതാണ്. ഇത് പണ്ട് മുതൽക്കേ തന്നെ ആയുർവേദത്തിൽ പൽപ്പൊടിയായിട്ട് ഉപയോഗിച്ചു പോരുന്നതാണ്. ഇതിന്റെ ചാരമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ഉണക്കി പൊടിച്ചിട്ടുള്ള രീതിയിൽ അങ്ങനെ വിവിധ തരത്തിൽ ഇത് ഉപയോഗിക്കാറുണ്ടായിരുന്നു. ദന്ത ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് തന്നെയാണ്. ഇത് നമ്മൾ എടുക്കേണ്ട അളവെന്ന് പറയുന്നത് 1 ടേബിൾ സ്പൂൺ അളവായിട്ടുള്ള ഞാവൽപ്പഴത്തിന്റെ കുരുവാണ് എടുക്കേണ്ടത്. ഇത് കഴുകിയതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കി അത് ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് ഞാവൽപ്പഴത്തിന്റെ കുരു നിങ്ങൾക്ക് ലഭിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ അങ്ങാടി കടകളിലും ഓൺലൈൻ ഷോപ്പുകളിലും ഒക്കെ തന്നെ ഞാവൽപ്പഴത്തിന്റെ ഡ്രൈ ആയിട്ടുള്ള അല്ലെങ്കിൽ ഉണങ്ങിയിട്ടുള്ള കുരു നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾ വാങ്ങുന്ന സമയത്ത് ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ അളവായിട്ട് എടുത്തതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക, ഒന്ന് വറുത്തിട്ട് അത് പൊടിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ഉപയോഗിക്കാം. ഇനി അതിന്റെ പൊടിയായിട്ടുള്ള രീതിയിലൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. ഏതാണെന്നുണ്ടെങ്കിലും 1 ടേബിൾ സ്പൂൺ അളവായിട്ടുള്ള രീതിയിലാണ് എടുക്കേണ്ടത്. രണ്ടാമത്തെ ചേരുവ എന്ന് പറയുന്നത് ഞാവൽപ്പഴത്തിന്റെ ഇലകളാണ്. ഇതിൽ നാച്ചുറലായിട്ട് തന്നെ ആസ്ട്രിജന്റ് അടങ്ങിയിട്ടുണ്ട്, വിറ്റമിൻ സി സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവ രണ്ടും തന്നെ നമ്മുടെ മോണ രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ഗുണകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ബ്ലീഡിങ് ഗംസിന്റെ പ്രശ്നങ്ങളോ ഇല്ലെങ്കിൽ മോണയിലൊരു നമുക്ക് പിടുത്തമില്ലാതെ, അതായത് എന്ത് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് പല്ലിനൊരു ഇളക്കം തട്ടുന്നത് പോലെയൊക്കെ തോന്നുന്നവരുണ്ടാവാം. അപ്പം അങ്ങനെയുള്ളവർക്ക് തന്നെ മോണയ്ക്കൊരു ബലം ലഭിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ മോണ സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. ഇത് നമ്മൾ 1 ടേബിൾ സ്പൂൺ അളവായിട്ടുള്ള പൊടിയാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. അതായത് നമ്മളിത് വെയിലത്ത് വെച്ച് ഉണക്കി, ഒന്ന് കുറച്ച് ഇലകൾ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി അത് പൊടിച്ചിട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നിങ്ങൾക്ക് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഓൺലൈനിൽ ഞാവൽപ്പഴത്തിന്റെ ഇലകളുടെ പൊടിയും അവൈലബിൾ ആണ്. അപ്പോൾ അതാണ് നിങ്ങൾ വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ അളവായിട്ട് തന്നെയാണ് ഈ ഒരു കൂട്ടിനകത്തേക്ക് നമ്മൾ ചേർക്കേണ്ടത്. മൂന്നാമതായിട്ട് വരുന്നത് ത്രിഫലാചൂർണമാണ്. ഇത് എല്ലാ ആയുർവേദ ഷോപ്പുകളിലും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. ഇത് നമ്മുടെ മഞ്ഞക്കറ, പല്ലിലുണ്ടാവുന്ന മഞ്ഞക്കറ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മോണയിലെ നീർക്കെട്ടുകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇതും എടുക്കേണ്ട അളവെന്ന് പറയുന്നത് 1 ടേബിൾ സ്പൂൺ അളവാണ്. നാലാമത്തെ ചേരുവ എന്ന് പറയുന്നത് ഗ്രാമ്പൂ ആണ്. ഗ്രാമ്പൂവിൽ യൂജിനോൾ എന്ന് പറഞ്ഞിട്ടുള്ള കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് വേദനകൾ അകറ്റാനും അതുപോലെ വായ്നാറ്റത്തിന്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവ അകറ്റാനും പെട്ടെന്ന് തന്നെ സഹായിക്കുന്നതാണ്. ഇത് നമ്മൾ എടുക്കേണ്ട അളവെന്ന് പറയുന്നത് 1 ടീസ്പൂൺ അളവായിട്ടുള്ളതാണ് ഈ ഒരു ഗ്രാമ്പൂ എടുക്കേണ്ടത്. ഇനി അവസാനമായിട്ട് വരുന്നത് ഇന്ദുപ്പാണ്. ഇന്ദുപ്പ് നാച്ചുറലായിട്ട് വൈറ്റനിങ് നൽകാൻ വേണ്ടിയിട്ട്, പല്ലുകൾക്ക് നല്ല തെളിച്ചം നൽകാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും മഞ്ഞക്കറ പെട്ടെന്ന് അകറ്റാൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ മോണരോഗങ്ങളും മോണയിലുണ്ടാവുന്ന നീർക്കെട്ടുകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും വേദനകൾ അകറ്റാനും സഹായകരമാകുന്നതാണ്. ഇതും 1 ടീസ്പൂൺ അളവായിട്ടുള്ള ഇന്ദുപ്പാണ് എടുക്കേണ്ടത്. ഇന്ദുപ്പ് നല്ല രീതിയിൽ തന്നെ നമ്മൾ പൊടിച്ചെടുക്കേണ്ടതാണ്. ഇനി ഇതിന്റെ പ്രിപ്പയർ ചെയ്യുന്ന വിധം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം നേരത്തെ പറഞ്ഞിട്ടുള്ള രണ്ട് കാര്യങ്ങളും, അതായത് നമുക്ക് ഞാവൽപ്പഴത്തിന്റെ കുരു ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഞാവൽപ്പഴത്തിന്റെ ഇലകളും രണ്ടും ഒരേ അളവുകളിൽ തന്നെ 1 ടേബിൾ സ്പൂൺ അളവായിട്ടുള്ള പൊടികൾ എടുക്കുക. അത് ഒരുമിച്ച് മിക്സ് ചെയ്യുക. അതിനുശേഷം ത്രിഫല ചൂർണം ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ക്ലോവിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഗ്രാമ്പൂവും കൂടിയിട്ട് 1 ടീസ്പൂൺ അളവായിട്ടുള്ളത് മിക്സ് ചെയ്യുക. അവസാനമായിട്ട് ഈ ഒരു ഇന്ദുപ്പും കൂടിയിട്ട് നല്ല രീതിയിൽ പൊടിച്ചിട്ടുള്ളതും കൂടിയിട്ട് മിക്സ് ചെയ്യേണ്ടതാണ്. ഇവയെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ഗ്ലാസ് കണ്ടെയ്നറിൽ നമ്മൾ ഇട്ട് വെക്കേണ്ടതാണ്. എന്നിട്ട് ഇതിൽ നിന്നും എല്ലാ ദിവസവും കുറച്ച് വീതം എടുത്ത് നമ്മൾ ബ്രഷ് കൊണ്ടോ കൈ കൊണ്ടോ ഒക്കെ തന്നെ നല്ല രീതിയിൽ പല്ലിന്റെ എല്ലാ ഭാഗത്തും തട്ടുന്നത് പോലെ മസാജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. സാധാരണ നമ്മൾ പല്ല് തേക്കുന്നത് പോലെ തന്നെ തേച്ച് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് പേസ്റ്റ് ഉപയോഗിക്കാതെ പല്ല് തേച്ചിട്ടില്ലെങ്കിൽ തൃപ്തി വരാത്തവരാണെന്നുണ്ടെങ്കിൽ ആദ്യം കുറച്ചൊന്ന് പേസ്റ്റ് കൊണ്ട് നിങ്ങൾ പല്ല് തേക്കുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് യൂസ് ചെയ്തിട്ട് അവസാനമായിട്ട് ഈ ഇൻഗ്രീഡിയൻറ്റ് യൂസ് ചെയ്തിട്ട് വേണം പല്ല് തേക്കാൻ വേണ്ടിയിട്ട്. കാരണം ലാസ്റ്റ് നമ്മൾ പല്ല് വാ കഴുകിയതിന് ശേഷം ഇതിന്റെ ഒരു എഫക്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റ് നിങ്ങൾ ഇതൊരു കുറച്ചെടുത്തിട്ട് നമ്മൾ പൽപ്പൊടി എടുക്കുമല്ലോ, അതുപോലെ തന്നെ നിങ്ങൾ എടുത്തിട്ട് ബ്രഷിലാക്കി നല്ല രീതിയിൽ എല്ലായിടത്തും ആകുന്നത് പോലെ തന്നെ പല്ല് തേക്കുക. എന്നിട്ട് വായ നന്നായിട്ട് കഴുകി കൊടുക്കുക. ഇത് നമ്മൾ ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ ഒരു വേദനകൾ അകറ്റാനും അതുപോലെ തന്നെ ഈ ഒരു പല്ലിന്റെ മഞ്ഞക്കറകൾ മാറാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഏറെ ഗുണപ്രദമാകുന്നതാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, തുടക്കത്തിൽ നമ്മൾ പല്ലിന്റെ ഈ കേട്, പല്ലിന്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അടുപ്പിച്ചിട്ട് നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അടുപ്പിച്ച് കുറച്ച് നാൾ ചെയ്യുക. എന്നിട്ട് ഏകദേശം നമുക്ക് ആ പല്ലിന്റെ ആ ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും മാറി കിട്ടുന്നു എന്ന് മനസ്സിലാവുമ്പോൾ അത് ആഴ്ചയിൽ 3 തവണയായിട്ട് ചുരുക്കുക, അല്ലെങ്കിൽ ആഴ്ചയിൽ 2 തവണ മാത്രമായിട്ട് ഇത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അല്ലാത്ത സമയങ്ങളിൽ നിങ്ങൾക്ക് നോർമൽ നിങ്ങൾ ഏത് ടൂത്ത് പേസ്റ്റ് ആണോ ഉപയോഗിക്കുന്നത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഇതൊരു 6 തൊട്ട് 8 ആഴ്ച വരെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നവരിൽ നമുക്കൊരു ഇളകുന്ന പല്ല് ഇളകുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ മാറാൻ വേണ്ടിയിട്ട് മോണകൾക്കൊക്കെ തന്നെ നല്ല ഉറപ്പ് ലഭിക്കാനും ആ ഇളക്കമൊക്കെ അമിതമായിട്ട് ഇളക്കം പറ്റുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ ഇല്ലാതാകുന്നതും ഒക്കെ തന്നെ മനസ്സിലാക്കാം. അതുപോലെ വായ്നാറ്റത്തിന്റെ പ്രശ്നങ്ങൾ ഇല്ലാതാകുന്നു. ഇങ്ങനെയുള്ള ബാക്ടീരിയൽ കണ്ടീഷൻസ് ഒക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ടും ഏറെ ഗുണപ്രദമാകുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഈ ഒരു പൽപ്പൊടി നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. വളരെ എഫക്റ്റീവായിട്ടുള്ള തന്നെ മാറ്റങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മാറ്റങ്ങൾ ലഭിക്കുന്ന സമയത്ത് അത് കമൻറ്റ് ബോക്സിലൂടെ തന്നെ അറിയിക്കേണ്ടതുമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.